Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് ഫ്രഷൊക്കെ ആയി. കുഞ്ഞാറ്റ സ്കൂളിൽ പോകേണ്ട ദിവസമാണ്. പക്ഷേ സമയം കഴിഞ്ഞിട്ട് അവൾ എഴുന്നേൽക്കുന്നില്ല. വിളിച്ചിട്ട് ഉറങ്ങണമെന്ന് പറയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഉറങ്ങിക്കോട്ടെന്ന്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവൾ എഴുന്നേറ്റ് പല്ലൊക്കെ തേക്കാനായിട്ട് ഇറങ്ങി. അങ്ങനെ അവൾ പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ പോകേണ്ട ടൈമൊക്കെ കഴിഞ്ഞു.
അവൾക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് പല്ല് തേക്കാൻ പറയുന്നത്. കുറേ നേരം രാവിലെ പറഞ്ഞു പറഞ്ഞാണ് പല്ല് തേപ്പിക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ പിന്നെ പിടിച്ച് വെച്ച് പല്ല് തേപ്പിക്കുമായിരുന്നു. ഇപ്പോൾ അവൾ സ്വന്തമായിട്ട് ഈ ഇവിടെ അതാണ് അവളുടെ പല്ല് തേക്കുന്ന പ്ലേസ്. അവിടെ പോയി ഒരു കപ്പ് വെള്ളവും കൂടെ കൊടുത്താൽ അവിടെ നിന്ന് അവൾ പല്ല് തേച്ചോളും. പല്ല് വൃത്തിക്ക് തേച്ചോളും. ഞാൻ തേപ്പിച്ചാൽ, ഞാൻ പിടിച്ച് വെച്ച് തേപ്പിക്കുന്നതിനേക്കാളും കുഴപ്പമില്ലാണ്ട് അവൾ തേച്ചോളും.
പിന്നെ കുഞ്ഞി പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി സാമ്പാറുമായിരുന്നു. അങ്ങനെ ഇഡലി സാമ്പാറും പിന്നെ അവൾക്കിടെ ചായയും കൂടെ അങ്ങ് കൊടുത്തു. അവൾക്ക് ഇഡലി സാമ്പാറും വലിയ ഇഷ്ടമാണ്. പുളിയുള്ള കറികളോടാണ് വലിയ താല്പര്യം. അപ്പോൾ ഇഡലി മീൻ സോറി സാമ്പാർ മീൻ കറിയൊക്കെ വലിയ ഇഷ്ടമാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊന്നും അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ അമ്മ ഒരു താറാമുട്ട പുഴുങ്ങിക്കൊണ്ട് വന്ന് തന്നപ്പം അതങ്ങ് കഴിച്ചു. അപ്പോൾ അത് മാത്രമാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ചെടി നടാമെന്ന് പറഞ്ഞ് ഞാൻ മേളിൽ, ഇത് പപ്പയുടെ ചേട്ടൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ റോസ, നല്ല റോസയുണ്ട്. പിന്നെ കുന്താലിയും കൂടി മേടിക്കാമെന്ന് പറഞ്ഞ് ചെന്നതാണ്. അങ്ങനെ ആ റോസയുടെ രണ്ട് കമ്പും ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചു.
ചെടികൾ നടാമെന്ന് വെച്ചിറങ്ങിയതാണ് ഞാൻ കേട്ടോ. കൂടുതലൊന്നുമില്ല, രണ്ട് റോസാ കമ്പ് ഞാൻ മേളിൽ നിന്ന് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതും ഒന്ന് നടണം. പിന്നെ ഈ നിൽക്കുന്ന അത് കണ്ടോ, അത് നിറയെ പൂ എപ്പോഴും പിടിക്കുന്നതാണ്. നല്ല രസമാണ്. അപ്പം അത് വേറെ ചെടികളൊന്നുമില്ല. അപ്പം അതും കൂടെ കുറേ ഒന്ന് വെട്ടി മാറ്റി നടാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയുള്ള പോവാണ് കേട്ടോ. കുന്താലിയില്ല, മമ്മട്ടിയുണ്ട്.
കുന്താലി ഇല്ലാണ്ടോ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഴിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. മമ്മട്ടി വെച്ച് കുഴിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എന്തായാലും വളരെ പാടുപെട്ട് കുഴിച്ച് കുഴിച്ച് ഞാൻ കുറച്ച് കുഴികളൊക്കെ എടുത്ത് വെച്ചു. നല്ല ചെടിയാണ് കേട്ടോ. ആ ചെടി നല്ല കാ നല്ല എപ്പോഴും പൂ പിടിക്കുന്നൊരു ചെടിയാണ്. അപ്പോൾ അത് ഞാൻ അതിൽ നിന്ന് കുറച്ച് കമ്പുകൾ കമ്പ് വെട്ടി നടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കമ്പുകൾ ഞാൻ വെട്ടി നടുകയാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് നട്ടാൽ ഇല കാണത്തില്ല, പൂ മാത്രമായിട്ട് പിടിച്ച് നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. അതിപ്പം ഒരു കൂട്ടത്തോടെ നിൽക്കുന്നതാണ്. കൂട്ടത്തോടെ നമ്മളിങ്ങനെ നട്ടാൽ നല്ല രസമായിരിക്കും. അപ്പം ഞാൻ കുറച്ച് വെയിൽ കിട്ടുന്നിടത്തോട്ടൊക്കെ ഒന്ന് മാറ്റി നടുകയാണ്. അപ്പം ഞാൻ കുറച്ച് ഇതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്, ചെത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു രണ്ട് മൂന്നെണ്ണം ആക്കി കുഴിയെടുത്തെടുത്തൊക്കെ ഒന്ന് നട്ട് നട്ട് കൊടുക്കുകയാണ്. ഞാൻ എപ്പോഴും ചെടികളൊക്കെ ഒരുപാട് നട്ട് വെക്കുമായിരുന്നു. പക്ഷേ ഈ വെള്ളം എന്താ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്, മഴയൊക്കെ മാറി പോയാൽ നല്ല വേനൽ വരുന്ന സമയത്ത് അധികം വെള്ളം നമുക്ക് ഒഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ചെടികൾ പോയി. ഇപ്പം വന്നും പോയും ഇതൊക്കെയേ ഉള്ളൂ. അങ്ങനെ ഉള്ളതൊന്ന് നന്നായിട്ട് കുറച്ച് ഇതിനാകുമ്പോൾ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഇതങ്ങ് കിളിച്ചോളും. കമ്പ് വെച്ച് നട്ട് നമ്മൾ ആദ്യമൊക്കെ ഒന്ന് കിളിച്ച് വരുന്നത് വരെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിടും. പിന്നെ ഒഴിക്കണം, ഒഴിക്കുകയേ ചെയ്യരുതെന്നല്ല, എന്നാലും മറ്റേത് കണക്ക് എപ്പോഴും അങ്ങ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതൊന്നുമില്ല, എന്നാലും പിടിച്ചോളും. നല്ല പൂവായിട്ട് പിടിക്കുന്ന ചെടിയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് കുറച്ചൊക്കെ പലയിടങ്ങളിലായിട്ട് നല്ല വെയിൽ കിട്ടുന്നിടത്തായിട്ട് നടാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ അവിടെയൊക്കെ വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ അതൊക്കെ ഒന്ന് നട്ടു. അത് കഴിഞ്ഞ് പിന്നെന്താ, പിന്നെ ഞാൻ പോച്ച പോച്ചയുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ല. മഴ പെയ്ത് ഒന്ന് മാറുമ്പോഴത്തേന് ഒന്ന് അവിടുന്ന് ഇവിടുന്നും ഒക്കെ പറിച്ചൊന്ന് ചെത്തി ഒന്ന് വൃത്തിയാക്കും. പിന്നെയും ഒരു മഴ പെയ്യുമ്പോഴത്തേന് വീണ്ടും അതിലും ഉഷാറായിട്ട് കിളിച്ച് വരും. എന്താണോ ഇതിങ്ങനെ. അപ്പം കുറച്ചൊക്കെ ഒന്ന് വൃത്തിയായി. ഈ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര വെയിറ്റ് സാധനത്തിൻ്റെ അടുത്ത് പൊക്കി കിളയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ശരീരം അങ്ങനെ അനങ്ങ അനങ്ങാത്ത ശരീരമായതുകൊണ്ട് ഒട്ടും പറ്റുന്നില്ല. എന്നാലും കുറച്ചൊക്കെ ആക്കിയതിന് ശേഷം പിന്നെ ഞാൻ റോസ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് മണ്ണിനകത്ത് കവറിനകത്ത് മണ്ണ് നിറച്ചിട്ട് അതിനകത്ത് നടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കവറിനകത്ത് കുറച്ച് മണ്ണൊക്കെ നന്നായിട്ട് നിറച്ച് നമ്മുടെ റോസ രണ്ടിതായിട്ട് രണ്ടിതിനെ കവറിനകത്തും നിറച്ച് വെച്ച് ഒന്ന് പിടിച്ച് വരുമ്പോഴത്തേന് നമുക്ക് മാറ്റി മണ്ണിലോട്ട് നടാം. മണ്ണിലോട്ട് ഡയറക്റ്റ് ഈ റോസ നട്ടപ്പെട്ട് എപ്പോഴും കിളിക്കാൻ ചാൻസ്, കിളിക്കത്തില്ല, കിളിക്കും ചിലയിടത്ത് കിളിക്കും, പക്ഷേ ഞാനങ്ങനെ നട്ടിട്ടൊന്നും കിളിച്ചിട്ടില്ല. അപ്പം പിന്നെ വിചാരിച്ചു കവറിനകത്ത് നട്ട് ഒന്ന് കിളിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് മാറ്റി മണ്ണിൽ കുഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ രണ്ട് കവറിനകത്ത് നിറച്ച് വെച്ചിട്ട് നമ്മുടെ റോസ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ നട്ട ചെടികൾക്കെല്ലാം കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഒന്ന് ഇതാക്കി കൊടുക്കണം. അപ്പം വെള്ളമൊക്കെ ഒന്ന് കൊണ്ടുവന്ന് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല വെയിലുണ്ട്, നല്ല ക്ഷീണവുമായി. ജോലി കഴിഞ്ഞപ്പോഴത്തേന് നല്ല ക്ഷീണമായി. പിന്നെ ഞാനൊരു നാരങ്ങ വെള്ളം കസ്കസൊക്കെ ഇട്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കി ഞാനും സുമ ചേച്ചിയും കുഞ്ഞിയും കൂടെയൊക്കെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു.
അമ്മ, ഞാൻ ചെടിയൊക്കെ നട്ടത് കണ്ടില്ലേ അമ്മ?
ഉം, കണ്ടു.
എങ്ങനെയുണ്ട്?
വെള്ളമൊക്കെ ഒഴിച്ചത് പരുവാക്കണം.
ആര് ആര് പരിവാക്കണമെന്ന്?
ചെടി നട്ടവര് എന്ത്?
ഞാൻ ചെടി നട്ടിട്ട് അമ്മ ഇത്ര നേരം ഞാൻ ചോദിക്കാതെ അഭിപ്രായം പറയുന്നില്ല, കണ്ടെന്ന് പോലും പറയുന്നില്ല.
ഉം. ഞാൻ പറഞ്ഞില്ലേ നിന്റെ കൂടെ എവളൂടാന്ന് പറഞ്ഞേ കുഞ്ഞാരെ ഇത് നട്ടാന്ന് ചോദിച്ചായിരുന്നു.
എന്താ പറഞ്ഞു?
അത് ചെടിയൊക്കെ നട്ട്
റോസ കൊണ്ടുവന്ന് മേളിൽ നിന്ന് റോസ കൊണ്ടുവന്ന് ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്.
കൂടെ ഇരുന്ന
അത് അറിയാൻ മേഡം അവിടുന്ന്.
ഓ, ഗ്രോ ബാഗാണോ?
പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്തമാനങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ പറഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ചായ ഇടാൻ വന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കേണ്ട സമയത്ത് ഞാൻ കഴിച്ചില്ല, അവരെല്ലാവരും ഒക്കെ കഴിച്ചു. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, ഞാൻ കഴിക്കാഞ്ഞതുകൊണ്ട് എടുത്തില്ല. വിശപ്പില്ലായിരുന്നു, അപ്പം കഴിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ചായയുടെ സമയം ഒരു രണ്ടരയൊക്കെ ആയപ്പോഴത്തേന് ഞാൻ ചായ ഇടാൻ കയറി കേട്ടോ. എനിക്ക് ഫുഡ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ചായ എനിക്കത് മാറ്റി നിർത്താൻ പറ്റത്തില്ല. എനിക്ക് ചായ കൃത്യമായിട്ട് കുടിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ ചായ കുടിക്കാൻ വന്നിരുന്നത് ഞാൻ എൻ്റെ റൂമിലാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ റൂമിൽ വന്നിരുന്ന് ചായ കുടിക്കുന്നതാണ്, ബെഡിലിരുന്ന്. ചായയുടെ കൂടെ ഒരു ഒരു പേരറിയാത്തൊരു സ്നാക്കും കൂടെ ഉണ്ട്, എന്തോ ഒരു മടക്കണക്ക്.
വേണോ ഞാൻ? ഇതാരാ? ഇത് ഇത് ഇത്
ഇത് ഞോയ, ഇത് ഞോയ, ഇതും ഞോയ.
എന്തൊരു വൃത്തികേടായിട്ടായിട്ട് നീ എന്നെ വരച്ചേക്കുന്നെ?
പിന്നെ കുഞ്ഞായിട്ടുള്ള കുറച്ച് നേരത്തെ കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ പോയി കുളിച്ചു. ഞാൻ മാത്രമല്ല, ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിനെ കുളിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. ഇനിയിപ്പം വൈകിട്ടത്തേക്കുള്ള പരിപാടികളുണ്ട്. വൈകിട്ടത്തേക്ക് ഫുഡ് ഉണ്ടാക്കണം. ഞാൻ രാവിലെയും ഉച്ചയ്ക്കും അങ്ങനെ അധികമൊന്നും കഴിക്കാത്തത് കൊണ്ട് ഉച്ച രാത്രിയിലേക്ക് എനിക്ക് രാത്രിയിലേക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നതിനോടാണ് കേട്ടോ ഒന്നും കൂടി ഇഷ്ടം. അപ്പം രാത്രിയിൽ എന്തെങ്കിലും കാര്യമായിട്ടുണ്ട്. അപ്പം ദോശമാവുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മസാല ദോശ ഉണ്ടാക്കാമെന്ന്. അപ്പം അതിന് വേണ്ടി ഉരുളക്കിഴങ്ങ് ഞാനെടുത്ത് എന്താണ് തൊലി കളയാണ്. പിന്നെ ബാലൻസ് വൈകിട്ടിട്ട ചായ ബാലൻസ് വന്നാൽ ഞാൻ ചൂടാക്കി കുടിക്കുന്നുണ്ട്. എനിക്ക് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും എന്തെങ്കിലും ചൂടോടൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം ഞാനങ്ങനെ ചായ അതിൻ്റെ കൂടെ കുടിക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിക്ക് ചോക്കോസ് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവൾക്ക് ചോക്കോസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചോക്കോസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ചോക്കോസ് ഉണ്ടാക്കി കൊടുക്കുന്നത് അവൾക്ക് ഇഷ്ടമാണ്. അവൾക്ക് ഇഷ്ടമുള്ളൊരു ഫുഡിൽ ചോക്കോസ് ഇഷ്ടമാണ്. അത് അവൾക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളും. പിന്നെ അങ്ങനെ ചോക്കോസ് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഉരുളക്കിഴങ്ങ് വേവാൻ വെച്ചു.
അങ്ങനെ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് നമ്മുടെ മസാല മസാല ദോശയ്ക്കുള്ള മസാലയ്ക്കായിട്ട്. പിന്നെ ഇനിയിപ്പം ചമ്മന്തി ഉണ്ടാക്കണം. ചമ്മന്തി ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ചമ്മന്തി ഉണ്ടാക്കട്ടെ. പിന്നെ നാളത്തേക്കുള്ള ദോശമാവ് അരയ്ക്കാനുണ്ട്, അതും അരക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് കാണാമേ.
അങ്ങനെ ഞാൻ നാളത്തേക്കുള്ള ഇഡലിക്കുള്ള ദോ മാവൊക്കെ അരച്ച് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ചമ്മന്തി അരയ്ക്കുകയാണ്. തേങ്ങയൊക്കെ തിരുമ്മി ചമ്മന്തി അരച്ച് റെഡിയാക്കുകയാണ്. എന്താണ് നമ്മുടെ മസാല ദോശയാകുമ്പം ചമ്മന്തി മസ്റ്റാണല്ലോ.
വൈറ്റ് ചട്നിയാണ് കേട്ടോ.
അതെ,
അതെ, വൈറ്റ് ചട്നിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
വയസ്സൊക്കെ
ഇനി ഇത് കടുവും കൂടെ വറുത്തെടുത്താൽ മതി. നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം. കുഞ്ഞി ഞാൻ കാണിക്കാം. പറഞ്ഞോ. ആ
നമ്മൾ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെടുവാണ് കേട്ടോ.
ആ ആ ഞാൻ ഉണ്ടാക്കട്ടെ. വൈകിട്ട് എന്താ വേണ്ടേ?
ദോശയും പിന്നെ കുന്തവും.
ദോശയും ചമ്മ മസാല ദോശ മസാല ദോശ. ഓക്കെ.
ഞാൻ
നോ, ഇയാൾ ദോശയും ചമ്മന്തിയും കഴിച്ചാൽ മതി, ഞങ്ങൾ മസാല ദോശ കഴിക്കും. അറിയോ? ഓക്കെ.
ഞാൻ
ആ ഗോ
ഞാൻ
മതി, പൊയ്ക്കോ.
പിന്നെ കുഞ്ഞ് അടുക്കളയിൽ നിന്ന് ഓടിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് കടു വറക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിന് കടു വറുത്തും കൂടെ ഒഴിക്കണം. അങ്ങനെ അതിന് എണ്ണയൊക്കെ ഒഴിച്ച് പിന്നെന്താ കടുക് കടുക്കൊരു പേരിന് മാത്രമേ ഞാൻ ഇടത്തുള്ളൂ. കുഞ്ഞിക്ക് കടുക് കിടക്കുന്നതൊന്നും ഇഷ്ടമല്ല കറിക്ക്. അതൊക്കെ മാറ്റി കടുക് ഉള്ളി എല്ലാം മാറ്റിയിട്ട് ചാറി മാത്രം മുക്കിയാണ് കൊടുക്കുന്നത്. അപ്പം കടുകൊക്കെ ഒരു പേരിന് മാത്രമാണ് ഞാൻ ഇടുന്നത്. അങ്ങനെ നമ്മുടെ കട നമ്മുടെ എല്ലാം എന്താണ് താളിച്ച് ഒഴിക്കാമെന്ന് വിചാരിച്ച് താളിച്ചൊഴിച്ച് നമ്മുടെ ചമ്മന്തി അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ചമ്മന്തിയാണ്. അങ്ങനെ ചമ്മന്തി റെഡിയാക്കി കഴിഞ്ഞു.
അപ്പോൾ ഇനി ഞാൻ മസാല ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
ഇനിയിപ്പം ആ പാത്രത്തിൽ തന്നെ ഞാൻ എന്താണ് മസാല ദോ മസാല ഉണ്ടാക്കാൻ പോവാണ്.
അതിന് വേണ്ട ഉള്ളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് മാറ്റി വെച്ചു.
പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് നമ്മുടെ സവാള പച്ചമുളക് എല്ലാം അരിഞ്ഞെടുത്തു.
ആ സമയത്ത് കുഞ്ഞ് ഉറങ്ങിപ്പോയി, ഞാൻ കൊണ്ട് കിടത്തിയിട്ടുണ്ട്.
ഞാനിതിനെല്ലാം ഞാൻ അവിടെ പറഞ്ഞുകൊണ്ടാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേനും ഭയങ്കര ടി വിയുടെ സൗണ്ട്, ബാലവീറിൻ്റെ സൗണ്ട് മാത്രമേ അതിനകത്ത് കേൾക്കാൻ കൂടുതലും ഉള്ളൂ.
അപ്പം ഞാൻ മസാല ഉണ്ടാക്കട്ടെ.
അപ്പോൾ അത് ഡിസ്റ്റർബൻസ് ആവുമെന്ന് വെച്ച് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. എല്ലാം ഞാൻ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നുണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനി കടുകും ഇതാ
അപ്പം പിന്നെ എന്താ നമ്മുടെ മസാല ദോശയ്ക്ക് വേണ്ട മസാല റെഡിയാക്കുകയാണ്.
ചൂടാവട്ടെ.
ആദ്യം ഞാൻ എണ്ണ ഒഴിച്ചു. പിന്നെ നമ്മുടെ കടുക് കടുകിട്ടു. പിന്നെന്താ പിന്നെ ഉഴുന്ന് പരിപ്പ് ഉഴുന്നും ഇട്ടു. ഒന്ന് എന്ത് ആക്കിയെടുത്തതിന് ശേഷം പിന്നെ സവാളയും പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി, നന്നായിട്ടൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, ഒന്ന് വഴറ്റിയെടുത്തു. അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടു. പിന്നെ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങും ഇട്ടൊന്ന് ഇതാക്കി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത്, പിന്നെന്താ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നല്ല മസാലയാണ് കേട്ടോ. അങ്ങനെ മസാല റെഡിയാക്കി ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദോശ ചുട്ട് കൊടുക്കാം. ഞാൻ മസാല ഉണ്ടാക്കി വെച്ച സമയത്തായപ്പോഴത്തേന് കുഞ്ഞാറ്റ ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ അവളെ കൊണ്ടുവന്ന് കിടത്തിയ പോലെ അങ്ങനെ ദോശ കൊടുക്കാൻ പറ്റിയില്ല. ആ ചോക്കോസ് കഴിച്ചതേ ഉള്ളൂ.
പിന്നെ ഞാൻ വന്നിട്ട് അവളെ ഉറക്കി കൊണ്ടുവന്ന് കിടത്തിയിട്ട് നമ്മൾ ദോശ ഇട്ട് എല്ലാവർക്കും വേണ്ടി ദോശ ഇടുകയാണ്. ആദ്യം ദോശമാവ് ഒഴിച്ച് കുറച്ച് നെയ്യൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മുടെ മസാലയൊക്കെ വെച്ച് ഒന്നിതാക്കി നന്നായിട്ട് മൊരിച്ചെടുത്ത് നമ്മുടെ മസാല ദോശ റെഡിയാക്കിയെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ നൈറ്റ്, ഇത്രയാണ്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു, എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി കഴിച്ച് കിടന്നുറങ്ങിയാൽ മതി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും good night and sweet dreams.